ഒന്നാം ദിവസം 217 റൺസും 17 വിക്കറ്റുമായിരുന്നുവെങ്കിൽ രണ്ടാം ദിവസം 209 റൺസും 3 വിക്കറ്റും. ആ 3 വിക്കറ്റുകൾ പോയത് ഓസ്ട്രേലിയയുടേത്. രണ്ടാം ദിവസം നേടിയ 209 റൺസിൽ 172 റൺസും സ്കോർ ചെയ്തത് ഇന്ത്യ. രണ്ടാം ദിവസം മത്സരം തുടങ്ങിയപ്പോൾ തന്നെ പൊരുതി നിന്ന അലക്സ് ക്യാരിയുടെ വിക്കറ്റ് എടുത്താണ് ബുംറ ഇന്ത്യയുടെ ഇന്നത്തെ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത്. ലയന്റെയും 112 ബോളിൽ 26 റൺസ് എടുത്ത മിച്ചൽ സ്റ്റാർക്കിന്റെയും വിക്കറ്റ് എടുത്ത് ഹർഷിത് റാണ ഒന്നാം ഇന്നിംഗ്സിലെ ഇന്ത്യയുടെ വേട്ട അവസാനിപ്പിച്ചപ്പോൾ ഓസ്ട്രേലിയയുടെ സ്കോർ 104. 2000-ന് ശേഷം സ്വന്തം മണ്ണിലെ മൂന്നാമത്തെ ഏറ്റവും ചെറിയ സ്കോറാണിത്. 11-ാമത്തെ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ ബുംറ തന്നെയാണ് കങ്കാരുക്കളുടെ നടുവൊടിച്ചത്. ഇന്നത്തെ 5 വിക്കറ്റ് നേട്ടത്തോടെ ഇപ്രാവശ്യത്തെ ICC test ചാമ്പ്യൻഷിപ്പിൽ 50 വിക്കറ്റ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 46 റൺസിന്റെ ലീഡുമായി രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ജയ്സ്വാളും KL രാഹുലും കൂടി നൽകിയത്. ഇരുവരും വളരെ ശ്രദ്ധിച്ച് എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ബൗണ്ടറി നേടിയും ഓസ്ട്രേലിയ അവർ സമ്മർദ്ദത്തിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടു. ആദ്യം ജയ്സ്വാളും അതിനുശേഷം രാഹുലും അർദ്ധ സെഞ്ചുറിയിലേക്ക് നീങ്ങി. അർദ്ധ സെഞ്ചുറിക്ക് ശേഷം ജയ്സ്വാൾ തന്റെ ബാറ്റിംഗിന്റെ ഗിയർ മാറ്റിക്കൊണ്ടേയിരുന്നു. രാഹുലിനേക്കാളും ഓസ്ട്രേലിയക്ക് തലവേദനയായത് ജയ്സ്വാൾ തന്നെ. ഓസ്ട്രേലിയ എന്താണോ ഭയന്നത് അത് തന്നെ സംഭവിച്ചു. ഇന്ന് 2 സിക്സറുകൾ നേടിയ ജയ്സ്വാൾ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന ബാറ്റ്സ്മാനായി മാറിക്കഴിഞ്ഞു. 34 സിക്സറുകളാണ് ഈ ഒരു കലണ്ടർ വർഷത്തിൽ ജയ്സ്വാൾ അടിച്ചു കൂട്ടിയത്. ഒടുവിൽ ഇന്നത്തെ അവസാന ബോൾ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെ 172 റൺസ് ഇന്ത്യ എടുക്കുകയുണ്ടായി. ഇന്ത്യയുടെ ലീഡ് 200 കടന്ന് 218-ലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ദിവസത്തിൽ ബൗളർമാർക്ക് വഴങ്ങിക്കൊടുത്ത പെർത്തിലെ പിച്ച് രണ്ടാമത്തെ ദിവസത്തിൽ ഓസ്ട്രേലിയ പേടിപ്പിച്ചെങ്കിലും ഇന്ത്യയുടെ മുന്നിൽ, ഇന്ത്യയുടെ മികച്ച പ്രതിരോധത്തിന് മുന്നിൽ മുട്ടുകുത്തുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്ന് കളി അവസാനിക്കുമ്പോൾ ജയ്സ്വാൾ 90-ലെത്തി നിൽക്കുകയാണ്. അതിനാൽ നാളത്തെ കളിയിൽ ഈ ഒരു മികച്ച ഫോം തുടരാൻ രാഹുലിനും ജയ്സ്വാളിനും സാധിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരുടെ കളിയാണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.